യാത്രകൾക്ക് കൂട്ടായി അമ്മയെ ലോകം ചുറ്റിച്ച മലയാളി സഞ്ചാരിയായ ശരത് കൃഷ്ണന്റെയും ഗീതമ്മയുടെയും യാത്രകൾ പുസ്തകരൂപത്തിൽ. കൊച്ചി ലുലുമാളിൽ നടന്ന ചടങ്ങിൽ ഹൈബി ഈഡൻ എംപി പുസ്തകം പ്രകാശനം ചെയ്തു. സംവിധായകൻ മേജർ രവി പുസ്തക വിവരണം നടത്തി. ശരത് കൃഷ്ണന്റെ യാത്രകൾക്ക് പ്രചോദനമായ ജ്യോതിഷ് കുമാറിന് പുസ്തകം കൈമാറിക്കൊണ്ടാണ് ആയുടെ പ്രകാശനം നടന്നത്. ചടങ്ങിൽ വിജയ് യേശുദാസും സാക്ഷിയായി. അമ്മയ്ക്കൊപ്പമുള്ള തന്റെ യാത്രാനുഭവം പുസ്തകരൂപത്തിൽ പുറത്തിറക്കിയിരിക്കുകയാണ് ശരത് കൃഷ്ണൻ. ആ എന്ന പേരിലാണ് യാത്രാനുഭവം പുറത്തിറക്കിയിരിക്കുന്നത്. അമ്മയ്ക്കൊപ്പമുള്ള സഞ്ചാരമാണ് തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമെന്നും പുസ്തകരൂപത്തിൽ അനുഭവം വായനക്കാരിലേക്ക് എത്തുമ്പോൾ ഓരോ അമ്മമാർക്കുമുള്ള സമർപ്പണമാണിതെന്നും ശരത് കൃഷ്ണൻ പറഞ്ഞു. പുസ്തകം ഹൈബി ഈഡൻ എംപി പ്രകാശനം ചെയ്തു. 5 വയസ്സിൽ തനിക്ക് നഷ്ടപ്പെട്ട അമ്മയുടെ ഓർമ്മകളുമായിട്ടാണ് ഹൈബി ഈഡൻ എംപി വേദിയിലെത്തിയത്. ശരത് കൃഷ്ണനും ഗീതമ്മയ്ക്കും ആശംസയും അദ്ദേഹം നേർന്നു. അമ്മയെന്നത് അത്യപൂർവമായ വാത്സല്യമാണെന്നും തന്റെ അമ്മയെ ഒരിക്കൽ പോലും യാത്ര കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ലെന്നും പുസ്തകം വിവരണം നടത്തി രവിയുടെ വികാരഭരിതമായ വാക്കുകൾ. യാത്രകൾക്ക് അമ്മയെ കൂടെ കൂട്ടിയ ശരത്തൊരു മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അടുക്കളയിൽ സ്വപ്നങ്ങളൊതുക്കുന്ന ഒരുപാട് അമ്മമാർക്കുള്ള സമർപ്പണമാവും ഈ പുസ്തകമെന്നും മേജർ രവി പ്രതികരിച്ചു. ചടങ്ങിലേക്ക് വിജയ് യേശുദാസ് അടക്കം നിരവധി സെലിബ്രിറ്റികൾ എത്തിച്ചേർന്നു. പാട്ടും കഥപറച്ചിലുമൊക്കെയായി ആഘോഷങ്ങൾക്ക് പുസ്തക പ്രകാശന വേദി സാക്ഷ്യം വഹിച്ചു. Lulu Group India media head N B Swaraj, Jyothish Kumar അടക്കമുള്ള പ്രമുഖരും പങ്കാളികളായി.